Hello guys, welcome back to Irines Kitchen YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന്
Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ ഫൈനലി രണ്ട് വർഷത്തിന് ശേഷം ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ്. ഉം ഭയങ്കര സന്തോഷമാണ്, അതുപോലെ എക്സൈറ്റ്മെൻറ്റുമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ബാഗൊക്കെ പാക്ക് ചെയ്തു. ഒത്തിരി ബാഗ് ലഗേജ് ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങളത് കുറച്ച് രണ്ട് പേരുടെ ബാഗൊക്കെ ആക്കി മാറ്റി കേട്ടോ. അപ്പോൾ അതും കൊണ്ട് ഞങ്ങൾ നേരെ എയർപോർട്ടിൽ ഇവിടെ ചെക്ക് ഇൻ ചെയ്യാൻ പോവാണ്. ചെക്ക് ഇൻ ചെയ്ത് ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ എടുക്കാം കേട്ടോ. കാരണം ചെക്ക് ഇൻ ചെയ്യുന്നിടത്ത് കുഴപ്പമില്ലാന്ന് തോന്നുന്നു, ഇമിഗ്രേഷനിൽ വീഡിയോ എടുക്കാൻ അലൗഡ് അല്ല. അപ്പം നമുക്ക് നേരെ ചെക്കിങ് ചെയ്യാൻ പോവാം. നല്ല വലിയ എയർപോർട്ട് എയർപോർട്ടാണ് കേട്ടോ. കുറച്ച് ദൂരം നടക്കാനുണ്ടായിരുന്നു. ദേ ആ സ്ട്രെയിറ്റ് കാണുന്ന സ്ഥലത്താണ് നമുക്ക് പോകേണ്ടത് ചെക്കിങ്. എയർ അറേബ്യയാണ് കേട്ടോ നമ്മുടെ flight, Jeddah to Sharjah, Sharjah to Trivandrum. അപ്പോൾ നമ്മളിതേ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ചെക്ക് ഇൻ ചെയ്തിട്ട് നമ്മൾ കാണാൻ നല്ല തിരക്കുണ്ട് ഗൈസ്. ഷാർപ്പ് ടൈമായിരുന്നു. അപ്പോൾ നമ്മുടെ ചെക്കിങ്ങിന് ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് നമ്മളിത് ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ ഇങ്ങനെ കറങ്ങി നടക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇനിയും ടൈം ഫ്ലൈറ്റിന് ടൈമുണ്ട്. അപ്പോൾ നമ്മൾ അത്ര നേരം ഒന്ന് ജസ്റ്റ് ഇങ്ങനെ കറങ്ങി നടക്കാന്ന് വെച്ചു. കറങ്ങി നടക്കുന്നതിന് വേറൊരു കാര്യം കൂടി ഉണ്ട് ഗൈസ്. ഞങ്ങൾ ഇറങ്ങിയ ടൈമിൽ തിരക്ക് പിടിച്ചപ്പോൾ ഞങ്ങൾ ബോഡി സ്പ്രേ അടിക്കാൻ മറന്നുപോയി. അപ്പം ഇത്രയും ദൂരം യാത്ര ചെയ്യണ്ടല്ലേ, അപ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കണ്ടെന്ന് കരുതി ഞങ്ങളിവിടെ ട്രൈ മീ ട്രൈ മീ എന്നൊക്കെ എഴുതി വെച്ചേക്കുന്നതിനെ ഒന്ന് രണ്ടെണ്ണം എടുത്ത് ട്രൈ ചെയ്തു. അവർക്കും സന്തോഷം, നമുക്കും സന്തോഷം. അങ്ങനെ അതൊക്കെ ട്രൈ ചെയ്തിട്ട് ഞങ്ങളൊന്ന് ഒന്ന് രണ്ട് നോക്കി എടുത്ത് ഞങ്ങൾ നോക്കിട്ടോ. പക്ഷെ നല്ല മണമായിരുന്നു, പക്ഷെ നല്ല റേറ്റും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മിണ്ടാതെ എടുത്തിട്ട് പോന്നു. ഇത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് ഗൈസ്, ഇത് ചോക്ലേറ്റ് ആണ്. ബോട്ടിൽ കണ്ടാൽ ആരും ഒന്ന് തെറ്റിദ്ധരിച്ചു പോലെ. പക്ഷെ ഇത് സൗദിയാണ്, സൗദിയിൽ അങ്ങനത്തെ സംഭവമൊന്നുമില്ല. അപ്പോൾ നമ്മളിങ്ങനെ ചോക്ലേറ്റ്സ് ഒക്കെ നോക്കി ഇങ്ങനെ പോകണം. അപ്പം ദേ കണ്ടു കുനാഫ ചോക്ലേറ്റ്. ഓഹ്, ഇത്രയധികം വെറൈറ്റീസ് ആദ്യമായിട്ടാണ് കാണുന്നത്. ആക്ച്വലി ആ ഫസ്റ്റ് ഇരിക്കുന്ന പച്ച മാത്രമേ ഞാനിങ്ങനെ വീഡിയോസിലും ഒക്കെ കണ്ടിട്ടുള്ളൂ. ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും ഫ്ലേവേഴ്സൊക്കെ, കുനാഫ ചോക്ലേറ്റ്, ബട്ടർ സ്കോച്ച്, അങ്ങനെ പല ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അടിപൊളിയായിരുന്നു ഗൈസ്. ഇതെന്തുവാണ്, ഡോണറ്റ്സ്. അങ്ങനെ ഒത്തിരി ചോക്ലേറ്റ്സ്, ഡോണറ്റ്സ്, അങ്ങനെയൊക്കെ ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു. ഇതൊന്നും നമ്മുടെ മക്കൾ കണ്ടു കഴിഞ്ഞാൽ വിടത്തില്ല, അവർ പറയും മേടിക്കാൻ പറയും. പക്ഷെ അതിൽ നിന്നെല്ലാം നമ്മൾ തന്ത്രപരമായി രക്ഷപ്പെടണം. അങ്ങനെ ഞങ്ങൾ രക്ഷപ്പെട്ട് ഇവിടെ വന്നു, അൽബേക്ക് വന്നു കേട്ടപ്പം ഞങ്ങൾക്ക് ഫ്ലൈറ്റിൽ ബുക്ക് ഫുഡില്ല, ഉണ്ട്, പക്ഷെ ഞങ്ങളത് ആഡ് ചെയ്യാൻ വിട്ടുപോയി ടിക്കറ്റ് എടുത്ത ടൈമിൽ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അൽബേക്ക് വന്നിട്ട് അൽബേക്ക് മേടിക്കാം. ഒരു അൽബേക്ക് നമ്മൾ ഇവിടുന്ന് കഴിച്ച് അടുത്തൊരു പാക്കറ്റ് അൽബേക്ക് ഞങ്ങൾ മേടിച്ചിട്ട്, അൽബേക്കിൽ ഞങ്ങൾ നഗറ്റ്സ് ആണ് മേടിച്ചത് കേട്ടോ. അപ്പോൾ അതൊക്കെ മേടിച്ച് കഴിച്ച് ഞങ്ങളുടെ ഫ്ലൈറ്റിലേക്ക് പോവാണ്. അപ്പം ബസ്സിൽ കയറി ഫ്ലൈറ്റിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് ഞങ്ങളുടെ ഫ്ലൈറ്റ്. അപ്പോൾ നമുക്ക് നേരെ ഇറങ്ങി ഫ്ലൈറ്റിലേക്ക് കയറാം.
അത്യാവശ്യം നല്ലൊരു വലിയ ഫ്ലൈറ്റ് ആയിരുന്നു. ഉം അത്യാവശ്യം നല്ല വലിയ ഫ്ലൈറ്റ് ആണ് കേട്ടോ ഗൈസ്, അടിപൊളി. അപ്പൊ നമുക്ക് നോക്കാം. ഉം ഉമ്മാനൊക്കെ രണ്ട് ചെക്കിംഗ് ബാഗാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അത് നമ്മുടെ ദിയക്കുട്ടി ഇതേ കൊണ്ടുപോകുന്നുണ്ട് ഫ്രണ്ടിൽ നിന്ന്. ഇപ്പൊ നമ്മുടെ സീറ്റൊക്കെ കണ്ടുപിടിച്ചിട്ട് നമ്മളിരുന്നു കേട്ടോ. ഇതാണ് നമ്മളിപ്പോൾ ഞാൻ ചെക്ക് ഇൻ ചെയ്ത സമയത്ത് അവരോടൊന്ന് റിക്വസ്റ്റ് ചെയ്തായിരുന്നു ഞങ്ങൾ മൂന്നുപേരെ ഒറ്റ സീറ്റ് ഒരു ഒന്നിച്ചിരുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഒരുമിച്ച് തന്നെ തന്നു. ദിയക്കുട്ടി ഇവിടെ ഇരുന്ന് വിൻഡോ സൈഡിലൊക്കെ ഇരുന്ന് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഫ്ലൈറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് ഗൈസ്. മൂവ് ചെയ്ത് തുടങ്ങി. എന്തൊക്കെ പറഞ്ഞാലും എത്ര വട്ടം പോയാലും ഗൈസ് എനിക്ക് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ ഒരു പേടിയാട്ടോ. അപ്പോൾ ദിയക്കുട്ടിക്ക് പേടിയൊന്നുമില്ല, ദേ ഹാപ്പി ആയിട്ട് ചിരിച്ച് കളിച്ചൊക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് പൊങ്ങി ഗൈസ്. അങ്ങനെ നമ്മളിതേ മുകളിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ് മുകളിലേക്ക്. അപ്പം ദേ ഇവിടെ നോക്കാൻ നല്ല ഭംഗിയാണ്. നൈറ്റ് ആണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവുമായിരുന്നു കേട്ടോ. ഡേ ആയതുകൊണ്ട് പ്രത്യേകിച്ചൊന്നുമില്ല, കുറേ എന്തുവാ മണ്ണ്, ചെറിയ ചെറിയ മലകൾ, കുന്നുകൾ, പാറ അങ്ങനെയൊക്കെയാണ്. ജിദ്ദ എയർപോർട്ടിൽ നിന്ന് അങ്ങനെ പകല് കാണാൻ അങ്ങനെ വലിയ ഭംഗിയൊന്നുമില്ല കേട്ടോ. നൈറ്റ് കാണാനാണ് നല്ല രസം. അപ്പൊ നമുക്കിനി നേരെ ഷാർജ വെച്ച് കാണാം കേട്ടോ. അതിനിടയ്ക്ക് നമ്മൾ ഇതാ ഒരു വൈകിട്ട് ഇപ്പം സൂര്യനൊക്കെ ഇങ്ങനെ ഇതായപ്പോഴേ അസ്തമയ സമയത്ത് ഈ ആകാശം കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അപ്പൊ ഇടയ്ക്ക് ഞാനൊന്ന് അതിനും കൂടെ എടുത്തതാ. അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒന്ന് മയങ്ങി എഴുന്നേറ്റപ്പോഴേ കണ്ട ഒരു വ്യൂ കേട്ടോ. അപ്പോൾ നമ്മളിത് കുറച്ചൊന്നൊക്കെ ഉറങ്ങി. ദിയക്കുട്ടി നമ്മൾ കൊണ്ടുവന്ന അൽബേക്കൊക്കെ ഒരു ഒന്ന് രണ്ട് കഷ്ണമൊക്കെ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ എയർപോർട്ടിൽ വെച്ച് കഴിച്ചിട്ടാണ് കയറിയത്. അത് കഴിഞ്ഞ് ദിയക്കുട്ടി അതിൽ നിന്നും ഒന്ന് രണ്ടെണ്ണം കഴിക്കുന്നുണ്ട്. കഴിച്ചൊന്ന് ഉറങ്ങി എഴുന്നേറ്റപ്പോഴേക്കും നമ്മൾ ദേ ഷാർജ എത്തിയിട്ടുണ്ട് ഗൈസ്. അടിപൊളി വ്യൂ ആണ് കേട്ടോ ഷാർജയിൽ നൈറ്റ് കാണാൻ. അല്ലെങ്കിൽ എല്ലാ എയർപോർട്ടും നൈറ്റ് വ്യൂ പൊളിയാണ്. ഓ ഇത്രയും വലുതായിരുന്നു, നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. നമുക്ക് വൺ ആൻഡ് ഹാഫ് അവർ മാത്രമേ ഇവിടെ നമുക്ക് ഇതുള്ളൂ, ട്രാൻസിഷൻ ടൈം ഉള്ളൂ. അപ്പം നമ്മൾ ആ ടൈം കൊണ്ട് അടുത്ത ഫ്ലൈറ്റ് ഇമിഗ്രേഷൻ ചെയ്ത് നമ്മൾ അവിടെ ചെക്ക് ഇൻ ചെയ്ത് അവിടെ പോകണം. ആ ഫ്ലൈറ്റിൻ്റെ ഗേറ്റ് നമ്പറിൽ പോകണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്കൊന്ന് റിലാക്സ് ചെയ്യാനോ, ആ ചായ വേണം ചായ ഒക്കെ മേടിച്ച് കുടിക്കാം, പിന്നെ കഴിക്കുന്നെങ്കിൽ കഴിക്കാം, അതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഷാർജ എയർപോർട്ടിലെത്തി കേട്ടോ.
ഫൈനലി നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പം ഇടയ്ക്കുള്ള വീഡിയോസ് ഒന്നും ഞങ്ങൾ എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ വീട്ടിലെത്തിയതേ രാവിലെ ആറ് മണിയായപ്പോൾ എത്തി കേട്ടോ. ഇന്നലെ വൈകിട്ട് അവിടെ നിന്ന് തിരിച്ചതാണ് ഷാർജയുടെ എയർപോർട്ട്. പിന്നെ അവിടെ നിന്ന് നേരെ ട്രിവാൻഡ്രം. അങ്ങനെ നമ്മൾ നാട്ടിലെത്തിയപ്പോൾ ഒരു വെളുപ്പിനെ നാല് മണിയൊക്കെ ആയപ്പോൾ എയർപോർട്ടിലെത്തി. വീടെത്തിയപ്പോൾ ഒരു അഞ്ചഞ്ചരയൊക്കെ ആയി കേട്ടോ. വീട്ടിൽ നിന്നൊരു എയർപോർട്ടിൽ നിന്ന് ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് ഞങ്ങൾ ട്രിവാൻഡ്രം. എൻ്റെ വീട്ടിലേക്കാണ് പോയത്. അപ്പം അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു വിളിക്കാൻ. അവിടെ നിന്ന് വീട്ടിൽ പോയി രാവിലെ കുളിച്ച് ഫ്രഷായി ഒന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഉറങ്ങാനൊന്നും തോന്നിയില്ല വയസ്സ്. ഇങ്ങനെ മുറ്റത്തൂടെ നടക്കുവാണ്. ഇത്രയും വർഷം കഴിഞ്ഞ് കാണുന്നതുകൊണ്ടായിരിക്കും ഇവിടെ കൂടെ ഇങ്ങനെ ഉറങ്ങാനൊന്നും തോന്നുന്നില്ല, വെറുതെ ഇങ്ങനെ നടക്കുവാണ്. ഇത് ഞങ്ങളുടെ ബ്രൗണി ആട്ടോ നിങ്ങളിപ്പോൾ കണ്ടത്. ഞാൻ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു, ഞാൻ നാട്ടിലുണ്ടായിരുന്നപ്പം എൻ്റെ വീട്ടിലുണ്ടായിരുന്നതാണ്. അപ്പം ഞാൻ നമ്മൾ സൗദിക്ക് പോയപ്പോഴേക്കും എൻ്റെ വീട്ടിലെ അമ്മയെ ഏൽപ്പിച്ചിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറേ സ്നേഹപ്രകടനമൊക്കെ കഴിഞ്ഞ് അവനങ്ങനെ നിൽക്കുവാ. അപ്പോൾ ഞാനിങ്ങനെ മുറ്റത്തൂടെയൊക്കെ നടക്കുവാട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഭാഗമാണ് ഇത്. കാർ പോർച്ചാണ് കേട്ടോ, വണ്ടി ഇടുന്ന ഭാഗമാണ്. ഏറ്റവും ഇഷ്ടമുള്ള ഭാഗം വാതിലാണ് കേട്ടോ. ഫ്രണ്ടിൽ, വീടിൻ്റെ ഫ്രണ്ടിൽ അവിടെ ഇരുന്ന് ഇങ്ങനെ ചായയൊക്കെ കുടിച്ചിരിക്കാൻ എന്താണെന്നറിയത്തില്ല, ഭയങ്കര നൊസ്റ്റാൾജിയാണ്. പണ്ട് സ്കൂളിലൊക്കെ പോകുമ്പം രാവിലെ എണീറ്റ് വന്ന് ഉറക്കം എഴുന്നേറ്റ് വന്നിരുന്നിട്ട് ഇങ്ങനെ ചായ കുടിക്കും. വൈകിട്ട് സ്കൂളിൽ നിന്ന് വന്നിട്ട് വീട്ടിനകത്തിരുന്ന് അങ്ങനെ കുടിക്കാൻ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇഷ്ടമല്ല. ഞങ്ങളിങ്ങനെ മുൻ ഇങ്ങനെ ഇരിക്കും. വലുതൊക്കെ ആയപ്പോൾ ഞങ്ങളിങ്ങനെ ഫ്രണ്ടിൽ കസേരയിട്ട് ഇങ്ങനെ ഇരിക്കും. ചെറുതാവുമ്പോൾ നമ്മളിങ്ങനെ കുഞ്ഞായിരുന്നപ്പോൾ ഫ്രണ്ടിൽ സ്റ്റെപ്പിൽ ഇങ്ങനെ വന്നിരുന്ന് ചായയൊക്കെ കുടിച്ചിരിക്കാൻ ഭയങ്കര രസമാണ്. ഇങ്ങനെ പുറത്തോട്ടും മരത്തിലൊക്കെ മര മരവും ഇതൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്ന് കുടിക്കാൻ ഭയങ്കര ഇഷ്ടം, കാറ്റൊക്കെ കൊണ്ട്. അപ്പോൾ ഞങ്ങളവിടെ ആദ്യമായിട്ട് റംബൂട്ടാൻ, ആദ്യമായിട്ടല്ല കേട്ടോ, സോറി, റംബൂട്ടാൻ കഴിച്ചിട്ടുണ്ട്, ഇതിന് മുന്നേ കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ ആദ്യമായിട്ടാണ് തോന്നുന്നു കഴിക്കുന്നത്. ഞങ്ങൾ ഇതിനു മുമ്പ് ഇവിടുത്തെ വീട്ടിലെ റംബൂട്ടാൻ കഴിച്ചിട്ടില്ല. പക്ഷെ ഇതൊന്നും ഞങ്ങൾക്ക് കിട്ടില്ല ഗൈസ്, അതാണ് വേറെ കഷ്ടം. എല്ലാം കുരങ്ങന്മാർ വരും, ഇടയ്ക്കിടയ്ക്ക് കുരങ്ങന്മാർ വരും, എല്ലാം പറിച്ചിട്ട് പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം ഗൈസ്. ബൈ.